പ്രധാന ആവശ്യം എന്ന് പറയുന്നത് കേഡറിലെ ശമ്പളത്തിലൊരു കുറവ്. അതായത് രണ്ടായിരത്തി പതിനാറില് നമുക്ക് കിട്ടേണ്ടിരുന്ന പേ റിവിഷനാണ് രണ്ടായിരത്തി ഇരുപതില് ഓർഡർ ഇറങ്ങിയത്. പക്ഷേ അപ്പോഴേക്കും സംഭവിച്ചത് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിന് മുമ്പ് ജോയിൻ ചെയ്തവരും രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നിന് ശേഷം ജോയിൻ ചെയ്തവരും തമ്മിലും ശമ്പളത്തിൽ വളരെയധികം വ്യത്യാസമുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനമായത് ബ്രോഡ് സ്പെഷ്യാലിറ്റിയില് ബേസിക് പേയിൽ മാത്രം പന്ത്രണ്ടായിരം രൂപയുടെ വ്യത്യാസവും ഇത് സൂപ്പർ സ്പെഷ്യാലിറ്റിയില് പതിനെണ്ണായിരത്തി നാനൂറ് രൂപയുടെ വ്യത്യാസവും വ്യത്യാസവും ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അതായത് ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസം വരും. അത് ഇപ്പോൾ പുതിയ ആൾക്കാർ ജോയിൻ ചെയ്യുന്നില്ല. പുതിയ ഇത് നമ്മുടെ എൻഡോക്രൈനോളജി വിഭാഗത്തിൽ എൻഡോക്രൈനോളജി വിഭാഗത്തിൽ ആരും തന്നെ ഇപ്പം പി എസ് സിയിൽ അപ്പിയർ ചെയ്തില്ല ഇന്റർവ്യൂവിന്. യൂറോളജിയിൽ എട്ട് പേര് അപ്പിയർ ചെയ്തിട്ട് ആരും ജോയിൻ ചെയ്തിട്ടില്ല. എല്ലാ അതുപോലെ തന്നെയാണ് പല ഡിപ്പാർട്ട്മെന്റുകളിലും. അപ്പൊ ഇത് ഭാവിയിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളെ തകർച്ചയിലേക്ക് നയിക്കുക ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ആറ് മെഡിക്കൽ മെഡിസിന്റെ ജനറൽ മെഡിസിന്റെ ആറ് പോസ്റ്റ് വേക്കൻ്റായി കിടക്കുന്നത്. പുതിയ ജോയിൻ ചെയ്തവരും ഇത് ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അത് പ്രധാന കാരണം ഒന്ന് ജോലിയുടെ കൂടുതൽ, രണ്ടാമത് ശമ്പളത്തിലെ കുറവ്. ഇത് രണ്ടും കാര്യമായി ബാധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാല് കൊല്ലം ഒമ്പത് മാസത്തെ ശമ്പളം പരിഷ്കരണം അരിയർ കിട്ടാനുണ്ട്. അതിലും യാതൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതേ നമ്മുടെ കൂടെ ഫ്രീസ് ചെയ്ത ബാക്കി എല്ലാ ജീവനക്കാരുടെയും കൊടുക്കാനുള്ള ഉത്തരവ് ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിക്കഴിഞ്ഞു. പക്ഷേ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് പുതിയ മെഡിക്കൽ കോളേജുകളിൽ സ്റ്റാഫുകളുടെ കുറവ്. നമ്മുടെ സമരത്തിന്റെ ഭാഗമായി നാൽപ്പത്തിനാല് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഒന്നിനും തികയത്തില്ല, അല്പം പോലും തികയത്തില്ല. കാരണം വെച്ചാൽ നൂറ്റി എൺപത്തൊന്ന് പോസ്റ്റിന് വേണ്ടിയാണ് ഡി എം എന്ന് പ്രപ്പോസൽ പോയത്. അതാണ് പല വിലപേശലുകൾക്ക് ശേഷം അത് നമ്മുടെ ധനകാര്യ വകുപ്പ് നാൽപ്പത്തിനാലായി കുറച്ചത്. നാൽപ്പത്തിനാല് പ്രൊഫസർമാരും അസോസിയേറ്റ് പ്രൊഫസർമാരും കൊണ്ട് നമുക്ക് ഒരു ആശു രണ്ട് ആശുപത്രികൾ റൺ ചെയ്യാൻ പറ്റത്തില്ല. രോഗികൾക്ക് ചികിത്സ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ് രോഗി വരുമ്പോൾ നമ്മൾ പ്രധാനമായും നോക്കുന്നത് തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് ഇതുപോലെ ഈ മെഡിക്കൽ കോളേജുകളിൽ കിട്ടുന്ന സൗകര്യങ്ങളുടെ ഒരു ഒരു നല്ലൊരു ഭാഗമെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ നമുക്ക് അതിനുള്ള ഇത് കൊടുക്കാനുള്ള ഡോക്ടർമാരില്ല, അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. അത് ഇതെല്ലാം പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഇപ്പോൾ സമരം ചെയ്യുന്നത്. നമുക്ക് വേറെ ഒരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് എലക്റ്റീവ് ഇതും എലക്റ്റീവ് തിയേറ്ററും ഒ പി ബഹിഷ്കരിച്ച് സമരം ചെയ്യേണ്ടി വരുന്നത്. പിന്നെ മറ്റൊരു പ്രധാന പ്രശ്നം, ഇപ്പോൾ തന്നെ ഇപ്പോൾ ഉള്ള മെഡിക്കൽ കോളേജിൽ തന്നെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ സ്റ്റാഫ് പാറ്റേൺ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് രോഗികളുടെ എണ്ണം ഇരട്ടിയോളം കൂടിയിട്ടുണ്ട്. പക്ഷേ അതിന് അവർക്ക് ചികിത്സിക്കാൻ കൊടുക്കാൻ കഴിയുന്നുള്ള ഡോക്ടർമാരോ നഴ്സിംഗ് സ്റ്റാഫോ പാര ബാക്കി പാരാമെഡിക്കൽ സ്റ്റാഫുകളോ ഒന്നും തന്നെ ഇല്ല. അത് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം പരിഹരിച്ചേ പറ്റത്തുള്ളൂ. ഡോക്ടർമാരുടെ എണ്ണം ആവശ്യത്തിന് ഉണ്ടാവണം. കാരണം ഒരു രോഗിക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും രോഗിയോട് സംസാരിച്ച് പരിശോധിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സമയം മിനിമം നമുക്ക് കിട്ടണം. പക്ഷെ അത് പലപ്പോഴും കിട്ടാറില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു രോഗിക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമാണ് പലപ്പോഴും കൊടുക്കാൻ പറ്റുന്നത്. ഇത് നമ്മുടെ ഭാവിയിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇപ്പോൾ മെഡിക്കൽ കോളേജുകൾ തകരാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആവശ്യത്തിന് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഡോക്ടർമാർ കൂടുതൽ വേണം. പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നത് നല്ല കാര്യമാണ്. കാരണം വെച്ചാൽ രോഗികൾക്ക് അടുത്ത് ചികിത്സ കിട്ടും, കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കാം. പക്ഷേ ആ ആവശ്യത്തിന് യോഗ്യരായ അധ്യാപകരും മറ്റു സൗകര്യമൊന്നും ഇല്ലെങ്കിൽ ഇവിടെ പഠിച്ചിരുന്ന ഡോക്ടർമാർക്ക് നല്ല രീതിയിലുള്ള ചികിത്സ കൊടുക്കാൻ ബുദ്ധിമുട്ടാവും. നമ്മുടെ ട്രെയിനിങ്ങിന്റെ പിന്നെ ആവശ്യത്തിന് ഡോക്ടർമാരുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനിങ് ഒരു ഡോക്ടർ ഒരു ഡോക്ടർ ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുക എന്നുള്ള രീതിയിലായിരുന്നു. അതിപ്പം ഡൈല്യൂട്ട് ചെയ്ത് ഒരു ഡോക്ടർ നാലോ അഞ്ചോ പേര് ആകാം. അപ്പോൾ മൂന്ന് കൊല്ലം കൊണ്ട് ഒരു ഡോക്ടർക്ക് പന്ത്രണ്ട് പി ജി വിദ്യാർത്ഥികൾ വരെ പഠിക്കാമെന്നുള്ള രീതിയിലേക്ക് എൻ എം സി അവരുടെ ക്രൈറ്റീരിയ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ ദൂരവ്യാപകമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇത് ട്രെയിനിങ് ഒരിക്കലും വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നടത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ സമരത്തിലിറങ്ങിയിരിക്കുന്നത്.
ഡോക്ടർ, അത് ഡോക്ടർ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. ഈ പല ജനങ്ങൾക്കും, അതായത് പൊതുജനങ്ങൾക്ക് അറിയാത്തൊരു കാര്യമാണ്. നമുക്കറിയാം, പലരും വലിയ ക്യൂവിൽ നിൽക്കുന്നു, ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നു. അപ്പോൾ ഡോക്ടറിനെ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഇറങ്ങുന്ന ഒരു കാര്യം. അപ്പോൾ അവർ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നത് ഡോക്ടർ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ, അവർ അത്രയും നോക്കുന്നുള്ളൂ, മെഡിക്കൽ കോളേജിൽ ചികിത്സ പോരാ, അങ്ങനെ ഒരു കാര്യമാണ് പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങളാണ് പൊതുജനങ്ങൾക്ക് അറിയാത്തത്. അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലി അത് ഇരട്ടിയുടെ ഇരട്ടി ജോലിയാണ്, രാവും പകലുമില്ലാത്ത ജോലി. പ്രത്യേകിച്ച് ഈ ആനുപാതം, ഈ കൃത്യമായിട്ട് ഒരു ഡോക്ടർ ഇത്രയും രോഗിയെ നോക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, വരുന്നവരെല്ലാം നോക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ നിങ്ങൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. ഇക്കാര്യങ്ങളൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും പൊതുജനം അറിയുന്നില്ല എന്നുള്ളൊരു കാര്യമൊക്കെയാണ് വളരെ ബുദ്ധിമുട്ട്. അത് അറിയേണ്ടവർ തന്നെയും അറിയുന്നില്ല, കണ്ണടയ്ക്കുന്ന ഒരു അവസ്ഥ. അത് അവർ നോക്കിക്കോളും, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും മെഡിക്കൽ കോളേജുകൾ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഈ പി എസ് സി വഴിയുള്ള നിയമനങ്ങൾ കൃത്യമാക്കുന്നുണ്ടോ, അതൊക്കെ തന്നെയും താറുമാറായി കിടക്കുന്ന ഒരു അവസ്ഥ. പക്ഷെ നിങ്ങൾക്ക് സമരം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ചെയ്യാൻ സാധിക്കില്ല. കാരണം പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയാണ്. ഇപ്പോൾ നമുക്ക് അടച്ചിട്ടൊരു സമരം അല്ലെങ്കിൽ എല്ലാം ബഹിഷ്കരിച്ചൊന്നും നടത്താൻ പറ്റില്ല. കാരണം രോഗികളാണ്, അവരുടെ ജീവനാണ്. അപ്പോൾ നമ്മളൊരു സാമാന്യ മര്യാദ അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു കടമയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു കാര്യം അതൊരു ഒരു സൗകര്യമായിട്ട് തന്നെ സർക്കാർ പലപ്പോഴും കണ്ട് സമരത്തിനൊക്കെ കണ്ണടയ്ക്കുന്ന ഒരു രീതി, അതാണിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അ- അതെ, നമ്മൾ നാല് കൊല്ലം ക്ഷമിച്ചത് അതുകൊണ്ട് തന്നെയാണ്. നാല് കൊല്ലം നമ്മൾ അത് നിവേദനങ്ങൾ കൊടുക്കുക, പ- പല സ്ഥലത്തിൽ സംസാരിക്കുക, ഇതെല്ലാം ചെയ്തത് രോഗികളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ്. വേറെ ഒരു മാർഗവും ഇല്ലാതായപ്പോൾ മാത്രമാണ് നമ്മൾ ഈ എലക്റ്റീവ് സർജറി മുടക്കിക്കൊണ്ട് ഒരു ദിവസത്തെ സമരം ചെയ്തത്. കാരണം വെച്ചാൽ നമുക്ക് ആ, രോഗികളെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമു ആ, പ്രശ്നം തന്നെയാണ് അത്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു എലക്റ്റീവ് സർജറി അത് മാസങ്ങൾക്ക് മുമ്പ് ഡേറ്റ് കിട്ടുന്ന ആൾക്കാർ, അവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ രോഗികൾ വരുന്നത് തന്നെ പല പല മെഡിക്കൽ കോളേജിലും പല ജില്ലകൾ ജില്ലകളിൽ താണ്ടിയാ വരുന്നത്. നൂറ് കിലോമീറ്റർക്ക് മുകളിൽ വരുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. കാരണം വെച്ചാൽ അധികാരികൾ ഏഹ് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോന്നൊരു എനിക്ക് ഉറപ്പില്ല. കാരണം വെച്ചാൽ അങ്ങനെയെങ്കിൽ നമ്മൾ നോട്ടീസ് കൊടുത്തപ്പോൾ ഇതൊരു ഏഹ്, ഇത് അത് ഒത്തുതീർപ്പാക്കാൻ ഒരു ശ്രമം നടത്തേണ്ടതാണ്. ഏഹ് നമ്മുടെ ആവശ്യങ്ങളെ അംഗീകരിക്കേണ്ടതാണ്. പക്ഷേ അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഗവൺമെന്റ് അത് ചെയ്യുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം വെച്ചാൽ ഈ- ഈ- ഇനിയും വൈകിയാൽ നമുക്ക് വേ ഇത് കൂടുതൽ ശക്തമാക്കല്ല വേറെ മാർഗമില്ല. ഏഹ് ഏഹ് അല്ലെങ്കിൽ ഈ ഇത് ഈ ആശുപത്രികൾ തകർന്നു പോകുന്നത് നമുക്ക് കൈ ഏഹ് കണ്ണു കെട്ടി നോക്കിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ ഡോക്ടർമാര് വരാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രി തകര് തകർന്നു പോവുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.